നാഥൻ വരും നാളിൽ, നാഥനോടന്നാളിൽ, നാടും വീടും വിട്ടു നാം ചേരും സിയോനിൽ. നാടും വീടും വിട്ടു നാം ചേരും സിയോനിൽ. നാഥൻ വരും നാളിൽ, നാഥനോടന്നാളിൽ, നാടും വീടും വിട്ടു നാം ചേരും സിയോനിൽ. നാടും വീടും വിട്ടു നാം ചേരും സിയോനിൽ. രോഗവും ശോകവുമില്ലവിടെ, ആശ നിരാശയും ലേശമില്ല. നിത്യാനന്ദം തിരുപാദമെന്താനന്ദം, സത്യസനാതന നിത്യസുഖം. നിത്യാനന്ദം തിരുപാദമെന്താനന്ദം, സത്യസനാതന നിത്യസുഖം. നാഥൻ വരും നാളിൽ, നാഥനോടന്നാളിൽ, നാടും വീടും വിട്ടു നാം ചേരും സിയോനിൽ. നാടും വീടും വിട്ട് നാം ചേരും സിയോനിൽ. Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം. Trust in the Prince of Peace. സമാധാന പ്രഭുവിൽ ആശ്രയിപ്പിൻ. Luke's Gospel chapter 19 verse 42. Would that you, even you, had known on this day the things that make for peace, but now they are hidden from your eyes. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. ആമേൻ.
പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ. സമാധാന പ്രഭുവിൽ ആശ്രയിപ്പിൻ. Trust in the Prince of Peace. നമ്മുടെ ജീവിതത്തിലെ അസമാധാനങ്ങൾക്ക് കാരണം സമാധാനത്തിനുള്ള മാർഗം കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു എന്നതാണ്. ഇത് ദുഷ്കാലമാണ്. ദുർഘടങ്ങൾ കടന്നു വരുന്ന കാലഘട്ടം. ലോകത്തിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ദുർഘട സമയങ്ങൾ വരും എന്നറിയുക എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആരും ആരെയും വിലവയ്ക്കാതെ സ്വയത്തിൽ ആശ്രയിച്ച് ജീവിതം ചിലവിടുന്ന കാലഘട്ടം. ഭിന്നതയും കലഹങ്ങളും നിഗളങ്ങളും മൂലം ബന്ധങ്ങൾ പോലും തകരാറിലാകുന്നു. സമാധാനത്തിനു വേണ്ടി മദ്യത്തിലും മയക്കുമരുന്നിലും മനുഷ്യർ ആശ്രയിക്കുന്നു. മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മാസ്മര ശക്തിയിൽ നിന്ന് ഉണരുമ്പോഴേക്കും ഉള്ള സമാധാനം പോലും നശിക്കുന്നു. 25-ാം തീയതി ക്രിസ്മസ് ലോകമെമ്പാടും ആഘോഷിച്ചു. കേരളത്തിലെ ക്രൈസ്തവരും ആഘോഷിച്ചു. ക്രിസ്ത്യാനിക്കറിയാവോ എത്ര കോടിയുടെ മദ്യമാണ് കർത്താവിൻ്റെ പേരിൽ വലിച്ചകത്താക്കിയതെന്ന്? 333 കോടി രൂപയുടെ മദ്യമാണ് കർത്താവ് ജനിച്ചു എന്നുള്ള കർത്താവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി കേരളത്തിൽ ഒഴുക്കിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 53 കോടി രൂപ കൂടുതലാണ് ക്രിസ്ത്യാനി കർത്താവിൻ്റെ പേരിൽ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നത്. നല്ല കാര്യം. എങ്ങനെ തന്നെ ആഘോഷിക്കണം ക്രിസ്ത്യാനി? ആഘോഷം വന്ന് വന്ന് ക്രിസ്തു ഇല്ലാത്ത ആഘോഷമായി. എന്താ കാരണം? സമാധാന പ്രഭു പഠിപ്പിച്ചതെന്താണ്? മദ്യപാനി സ്വർഗത്തിൽ കടക്കില്ല എന്ന്. സ്തോത്രം. ക്രിസ്ത്യാനി, നീ അറിയണം എന്തിനാ ഈ കർത്താവായ യേശു ക്രിസ്തു നിന്നെ തേടി വന്നതെന്ന്. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനത്രേ യേശു ക്രിസ്തു ജനിച്ചത്. ഇതുവല്ല അറിയോ നിനക്ക്? നിന്നെക്കൊണ്ട് ഈ മദ്യം കുടിപ്പിക്കുന്നത് ദുരാത്മശക്തിയാണ്. സ്തോത്രം. മറ്റുള്ളവരെ ഒന്നും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം ക്രിസ്ത്യാനി നീ നന്നായാൽ നിന്റെ കുടുംബം നന്നാകും, നീ ആയിരിക്കുന്ന ദേശം നന്നാകും. പണം കൊടുത്താൽ സമ്പത്ത് നശിക്കുന്നു, ആരോഗ്യം നശിക്കുന്നു, സുഹൃത്തുക്കളും കുടുംബക്കാരും അകലുന്നു. കോടികൾ വാരിക്കൂട്ടിയിട്ടും ഇന്നും മനുഷ്യർക്ക് സമാധാനമില്ല. പണം കൊടുത്താൽ സമാധാനമുള്ള ഉറക്കം കിട്ടുകയില്ല. പണം കൊടുത്താൽ രോഗം മാറി ആരോഗ്യം വീണ്ടുകൊള്ളണമെന്നില്ല. ഏറ്റവും കൂടുതൽ സമ്പത്ത് നേടിയ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലമോൻ പോലും പറഞ്ഞു, സകലതും മായ മായ എന്ന. നിരാശയിൽ നിന്ന് ഉതിർന്നു വീണ വാക്കുകൾ ഇല്ലയോ? സമാധാനത്തിന്റെ കേന്ദ്രബിന്ദു സമാധാന പ്രഭുവായ യേശുക്രിസ്തു മാത്രമാണ്. ഇനി ലോകത്തിൽ വിരലിൽ എണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രമേ സമാധാനത്തിൽ സന്തോഷത്തിൽ കഴിയുന്നുള്ളൂ. വിരലിൽ എണ്ണാവുന്ന 4ഓ 5ഓ രാജ്യങ്ങൾ മാത്രം. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതലായി ഭയപ്പെടുന്നത് മരണത്തെയാണ്. മരണത്തെ.
എന്നാൽ മരണത്തിൻ്റെ ഇരുമ്പോടാമ്പലുകളെ തോൽപ്പിച്ച് മരണത്തെ ജയിച്ച യേശു കൂടെ ഉണ്ട് എന്ന വിശ്വാസം മാത്രമാണ് ഒരുവന് സമാധാനം നൽകുന്നത്. യേശുവിൽ വിശ്വസിക്കുന്നതാണ് ജീവൻ. നമ്മുടെ കർത്താവ് എന്താ പറഞ്ഞേ? യോഹന്നാന്റെ സുവിശേഷം 11:25, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഹല്ലേലൂയ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് മരണമില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത് തൻ്റെ വചനത്തിലൂടെയാണ്. ആ വചനം ഭക്ഷിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നാ പറഞ്ഞേ. അതുകൊണ്ട് ക്രിസ്ത്യാനി, നീ ഭക്ഷിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനമാകുന്ന മന്നയാണ്. നീ ലഹരി പിടിക്കേണ്ടത് പരിശുദ്ധാത്മാവിനാലാണ് ലഹരി പൂണ്ടവനാകേണ്ടത്. നമ്മുടെ ജീവിതം യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നവർക്ക് ജീവൻ ഉണ്ട്. യേശു ഇല്ലാത്തവർ മരിച്ചവരെ പോലെ ജീവിക്കുന്നു. യേശു ഇല്ലാത്തവർ ഇന്നിപ്പോൾ കേരളത്തിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. പിശാചിനെ ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള ഒരേ ഒരു നാമം യേശുവിൻ്റെ നാമമാണ്. കാരണം ഈ പിശാചിനറിയാം യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്ന്. ആ അറിവ് പോലും, സ്തോത്രം, ജ്ഞാനികളാണെന്ന് നടിക്കുന്ന പല വിഡ്ഢികൾക്കും അറിയത്തില്ല. യോഹന്നാന്റെ സുവിശേഷം 3:16, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ലോകത്തെ എന്നുള്ള ആ സ്ഥലത്ത് എന്നെ സ്നേഹിച്ചു. ആ സംഭവം വിളിച്ചു പറയുന്നതാണ് യേശുവിൻ്റെ ജനനം. പിതാവിന് നമ്മളോടുള്ള സ്നേഹം വ്യക്തമായി കാണിച്ചു തന്നത് പുത്രനെ നമുക്ക് വേണ്ടി കാൽവരിയിൽ തകർത്തുകൊണ്ടാണ്. യോഹന്നാന്റെ സുവിശേഷം 6:47, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. സ്തോത്രം. കർത്താവ് യേശുക്രിസ്തുവിൽ നീ ശരിക്കും വിശ്വസിച്ചിരുന്നെങ്കിൽ ദുഷ്ടൻ വെച്ച് നീട്ടുന്ന ലഹരി നീ വലിച്ചുള്ളിലാക്കില്ലായിരുന്നു. You must know who is Jesus. Hallelujah. ലോകത്തിൽ സമാധാനം വേണോ? യേശുവിനെ അംഗീകരിക്കണം. സംസ്ഥാനങ്ങളിൽ സമാധാനം വേണോ? യേശുവിനെ അംഗീകരിക്കണം. കുടുംബങ്ങളിൽ സമാധാനം വേണോ? രക്ഷകനാഥനുമായി കുടുംബത്തിൽ അവനെ ക്ഷണിക്കണം. സ്തോത്രം. പലയിടങ്ങളിലും ജാതിമതഭേദമന്യേ കർത്താവിൻ്റെ ജനന ഈ ക്രിസ്മസ് ആഘോഷിച്ചതായി നാം മീഡിയയിലൂടെ കാണുന്നുണ്ട്. സമാധാന പ്രഭുവായ യേശുവിലേക്ക് മടങ്ങി വന്നാൽ അവർ പുതുജീവൻ പ്രാപിക്കും, പുതുജീവൻ പ്രാപിക്കും. ശാരീരികമായ ജീവനല്ല, ആത്മാവിൻ്റെ ജീവൻ പ്രാപിക്കും. ആത്മാവിൻ്റെ ജീവൻ പ്രാപിക്കും. അവർ എന്നും നിത്യസമാധാനം അനുഭവിക്കും. നമ്മുടെ ആയുസ് എത്രയെന്നത് ആർക്കും നിശ്ചയമില്ല. ഏത് മനുഷ്യനും നിവർന്നു നിന്നാൽ ഒരു ശ്വാസമത്രേ. പ്രഭാതത്തിൽ വിരിഞ്ഞ് പ്രദോഷത്തിൽ കൊഴിയുന്നതാണ് മനുഷ്യജീവൻ. ഏത് നിമിഷവും മരണം മാടി വിളിക്കാം. ഒരു കാര്യം മാത്രമേ ഈ ഭൂമിയിൽ നമുക്ക് ഉറപ്പുള്ളൂ. എന്താണെന്നറിയാവോ? ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യർക്കായി ദൈവം വെച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായ ഒരു കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പറയാം, നീ മരിക്കും എന്ന്. അതുമാത്രമേ ഒരു ഉറപ്പുള്ളൂ. ഹല്ലേലൂയ. എന്നാൽ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അവിടുന്ന് നമുക്കായി വിളമ്പിത്തരുന്ന സ്വർഗീയ മന്ന ഭക്ഷിച്ച്, അനുദിനം ഭക്ഷിച്ച് ജീവിച്ചാൽ, ഒരു വിശുദ്ധ ജീവിതം നയിച്ചാൽ അവന് മരണമില്ല. അങ്ങ് സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പറ, കർത്താവിൽ വിശ്വസിക്കുന്നവന് മരണമേ ഇല്ലെന്ന് പറ. അവൻ മരിച്ചാലും ജീവിക്കും. ഈ ലോകത്തിൽ എന്ത് അത്യാഹിതം വേണമെങ്കിലും സംഭവിക്കാം, സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈയിടെയായി കേൾക്കുന്നതെല്ലാം മരണത്തിൻ്റെ വാർത്തകളാണ്, ഇല്ലയോ? സ്തോത്രം. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഈ ഭൂമിയിൽ നിന്ന് ഓരോ വർഷവും മാറ്റപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. സ്തോത്രം. എന്നാൽ ആ ഒരു കുഴിയിലേക്ക് വീഴാതെ ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിന്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം കർത്താവായ യേശുക്രിസ്തുവാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നീ പുഷ്ടി പ്രാപിച്ച് ഇപ്പോഴും കാലേബിനെ പോലെ ഓടിച്ചാടി നടക്കുന്നത്. പരിചയമുള്ളവരും അടുപ്പമുള്ളവരുമായ അനേകം പേർ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നാമും ഏത് സമയവും മാറ്റപ്പെടാം, അല്ലേ? ഉറപ്പില്ലേ? ഉറപ്പോടെ പോണം. ഈ സമയത്ത് നാം പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണത്? നിന്റെ ജീവൻ ഉടയവൻ തിരിച്ചെടുത്താൽ ആത്മാവിൻ്റെ സ്ഥിതി എങ്ങനെയാണ്? ഹല്ലേലൂയ. സ്തോത്രം. കർത്താവിൻ്റെ ബർത്ത്ഡേയുടെ ആഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നിന്റെ വീട്ടിലേക്ക് മരണം കയറി വരുന്നത്. സ്തോത്രം. ചിലപ്പോൾ മദ്യം വാങ്ങിക്കാനായിട്ട് കള്ളുഷാപ്പിലേക്ക് പോകുന്ന സമയത്തായിരിക്കും അലച്ചു കെട്ടി ഉരുണ്ട് പടച്ചവിടെ വഴിയരികിൽ മരിച്ചു വീഴുന്നത്. ഞാൻ നല്ല ഓട്ടം ഓടി, നീ എങ്ങോട്ടോടി? കള്ളുഷാപ്പിലേക്ക് ഓടി. You must know the truth. എന്താണ് സത്യം എന്നുള്ളത് നീ അറിയണം മകനെ. ഇന്ന് സമ്പാദ്യങ്ങൾക്ക് കാവലിരുന്ന് ദൈവത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും മറന്നുപോകുന്ന ഒരു തലമുറയാണ്. സമാധാനത്തിൻ്റെ മാർഗം പണമോ ആഡംബരങ്ങളോ അല്ല, യേശുവിനെ സ്വന്തമാക്കുക എന്നതാണ്. യേശു ജനിക്കുമ്പോൾ മാലാഖമാർ പാടിയതെന്താണ്? ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം എന്ന്. ഏതാണ് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി?
യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഒരു തെറ്റിദ്ധാരണ ഉള്ളത് ഭൂമിയിൽ സന്മനസ്സുള്ളവർക്കാ സമാധാനമെന്ന്. ഒരിക്കലുമല്ല. ദൈവപ്രസാദമുള്ളവർക്കാണ് സമാധാനം. എന്താണ് ദൈവത്തിനോട് പ്രസാദമുള്ളത്? യോഹന്നാൻ 6:29, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നതത്രേ. ഹല്ലേലൂയ. ആ ഒരു ദൈവപ്രസാദമുള്ളൊരു കുടുംബമാണോ സഹോദര സഹോദരി നിന്റേത്? അങ്ങനെയെങ്കിൽ the Prince of Peace is abiding in you. സമാധാനത്തിൻ്റെ പ്രഭു നിന്റെ കുടുംബത്തിലുണ്ടോ, നിന്റെ ജീവിതത്തിലുണ്ടോ? ഈ യേശുവാണ് നമ്മുടെ സമാധാനം. അവൻ തൊട്ടാൽ രോഗസൗഖ്യം, യേശു നോക്കിയാൽ രോഗസൗഖ്യം. കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് സമുദായം പറഞ്ഞ പാപിനിയെ കരുണയോടെ യേശു നോക്കി പാപമോചനം കൊടുത്തവൻ. വിജാതീയ ശമരിയ സ്ത്രീയെ സ്നേഹം കൊണ്ട് വെളിപ്പെടുത്തിയവൻ. അനേകം രോഗികൾക്കും ആലംബഹീനർക്കും അഭയമേകിയവൻ. എൻ്റെ നിന്റെയും വേദനകളിൽ സമാധാനപ്രഭു കടന്നുവരും. കണ്ണിന് യേശു മറഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ സമാധാനം പലർക്കും അനുഭവവേദ്യമാകാത്തത്. ആ യേശു പറഞ്ഞ വചനങ്ങളിൽ നമ്മുടെ ജീവിതം ധന്യമാക്കാം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 14:27, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഹല്ലേലൂയ. അനർത്ഥങ്ങൾ അനവധിയുള്ള ഒരു സമൂഹത്തിൻ്റെ നടുവിൽ നാം ജീവിക്കുമ്പോൾ ഹൃദയം കലങ്ങിപ്പോകാം, ഭ്രമിച്ചു പോകാം. പക്ഷെ കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് തരുന്നത് ശാശ്വതമായ സമാധാനമാണ്, ലോകം തരുന്ന സമാധാനമല്ല. യോഹന്നാൻ 16:33, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. സമാധാന പ്രഭുവിൽ ആശ്രയിക്കുവിൻ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ പിതാവേ, അവിടുത്തെ പുത്രനെ നൽകിക്കൊണ്ട് അവിടെ നിന്നോടുള്ള സ്നേഹം പ്രകടമാക്കി ആ പുത്രൻ്റെ തിരുവചനം തന്ന് ഞാൻ പെട്ടുപോകാതെ, നശിച്ചു പോകാതെ, തകർന്നു പോകാതെ, മുടിഞ്ഞു പോകാതെ അനുനിമിഷം അകമേയുള്ള മനുഷ്യനെ പുഷ്ടിപ്പെടുത്തുവാൻ വചനമാകുന്ന മന്ന തന്ന് എന്നെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സമാധാന പ്രഭുവേ, അവിടുത്തെ സമാധാനത്താൽ അവരെ നിറയ്ക്കണമേ. സ്തോത്രം, സ്തോത്രം. പുറമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ ക്ഷയിക്കുന്നെങ്കിലും അകമേയുള്ള മനുഷ്യനെ പുഷ്ടിപ്പെടുത്തുന്നതിനായി സ്തോത്രം. കാലേബിനെപ്പോലെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ അവരെ ശക്തീകരിക്കണമേ. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം, സമാധാനവും സന്തോഷം കൊടുത്തിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ലോകം കൊടുക്കുന്ന സമാധാനത്തിന് പുറകെ മക്കളോടാതെ സമാധാന പ്രഭുവിനെ യൗവനത്തിൽ തന്നെ അറിഞ്ഞ് അവരുടെ രക്ഷകനാഥനുമായി സ്വീകരിച്ച് അവിടുത്തെ തിരുവചനമനുസരിച്ച് പടചേർത്തവൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന യഥാർത്ഥ പടയാളികളായി ജീവിക്കുവാൻ മക്കളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള ഓരോ മക്കളെ ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുന്ന നിന്റെ ഹൃദയത്തിൽ ആഗ്രഹം അവിടുന്ന് നിവർത്തിക്കുമെന്ന് തിരുവചനം ക്ലെയിം ചെയ്തുകൊണ്ട് കർത്താവെ, തുരുത്തിയിലെ എണ്ണയും കലത്തിലെ മാവും വറ്റിപ്പോകാതെ വയലുകളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം, തോട്ടങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം, ബിസിനസ്സിനെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ലോകസമാധാനത്തിന് വേണ്ടി ട്രംപ് പ്രവർത്തിക്കുമ്പോൾ കർത്താവെ, ആ മകൻ്റെ കരങ്ങൾക്ക് ബലം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഒരു ശത്രുവും മകനെ തൊടാതെ അവിടുന്ന് കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇസ്രായേൽ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതേപോലെ ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, UKക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ചൈനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യം വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് എപ്പോഴും നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തരുന്നതിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും ശുശ്രൂഷകളെയും അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഭൂവിലെ വാസമതെന്നു തീരും, അന്നു പറന്നു നാം ചെന്നു ചേരും. സുന്ദരമന്ദിരം ശുദ്ധരാം പ്രിയരും ദൂതരോടൊത്തു വസിച്ചിടുമേ. സുന്ദരമന്ദിരം ശുദ്ധരാം പ്രിയരും ദൂതരോടൊത്തു വസിച്ചിടുമേ. നാഥൻ വരും നാളിൽ, നാഥനോടെന്നാളിൽ നാടും വീടും വിട്ട് നാം ചേരും സിയോനിൽ. നാടും വീടും വിട്ട് നാം ചേരും സിയോനിൽ. നാഥൻ വരും നാളിൽ, നാഥനോടന്നാളിൽ, നാടും വീടും വിട്ട് നാം ചേരും സിയോനിൽ. നാടും വീടും വിട്ട് നാം ചേരും സിയോനിൽ.